ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു സംഭവം കാണിച്ചു തരാം. അത് നിങ്ങൾ എന്തിയെന്ന് കുറച്ച് കഴിയുമ്പോൾ നോക്കിക്കോളൂ. പണ്ട് കാലത്ത് ഞങ്ങളെ എല്ലാരും വീട്ടിലും ഇങ്ങനത്തെ ഉണ്ടാവും. ഇപ്പൊ ഇത് ആരും അങ്ങനെ ആക്കലൊന്നുമില്ല. അങ്ങനെ ഞാൻ നിങ്ങൾക്കൊന്ന് ചെയ്ത് കാണിക്കാറിഞ്ഞിട്ട് ഇപ്പൊ ഇതാ നിൽക്കുന്നത്. ഇത് ചെയ്യണമെങ്കിൽ പച്ചോല വേണം. അത് എനിക്ക് കൊത്താനൊന്നും കഴിയാ. അങ്ങനെ ഞാൻ മോനെ കൊണ്ട് കൊത്തിക്കുന്നത്. ഞാൻ മോനെ കൊണ്ട് ഓല കൊത്തിക്കുന്നത്.
എത്ര വേണം ഓല?
ആ, കുറച്ച് മീത്ത.
മതിയാ?
മതി. ഓല കൊത്തുമ്പോൾ ഓല മീത്തന്നേ വെളിയിട്ട് വന്നു. അതിന് കൊത്ത്. ആ തെങ്ങിന് ഓലക്ക് വലിയൊരു ബലമില്ല. അത് ചോന്ന തെങ്ങ്. ഓല വിൽക്കുമ്പോ തന്നെ ഒന്നാകെ മക്കളോട് എളി. അങ്ങനെ ബാക്കിയില്ല കൊത്തുന്നെ. ആ, കൊത്തി കഴിഞ്ഞു.
നല്ല വലിയ ഓല.
വലിയ ഓല അത്. അതിനെ കൊണ്ട് അതിനെ ഒന്നിനും കൊള്ളിയില്ല. അതവിടെ കൊണ്ടക്ക്. മറ്റേ ഓല കൊത്തുമ്പോൾക്ക് പാങ്ങില്ല. എന്നിട്ട് ഞാൻ പോയിട്ട് വേറെ ഓല കൊത്തിയിട്ട് കൊണ്ടുവന്നു. അതാ ഇങ്ങനെ നോക്കിക്കോളൂ നിങ്ങൾ. ഞങ്ങളെല്ലാം പണ്ട് കാലത്തെല്ലാം കുന്നിന്റെ മണ്ടയിലെല്ലാം വീടുണ്ടായത്. അപ്പൊ ഞങ്ങക്ക് കിണറോ വെള്ളമോ ഒന്നുമില്ല. ആ സമയത്ത് ഞങ്ങൾ മഴ വരുമ്പോഴേക്ക് ഇങ്ങനെയെല്ലാം ആക്കി വെച്ചിട്ട് ആ വെള്ളം കുടിക്കലും പാത്രം പിടിക്കലെല്ലാം. ഇപ്പൊ ആർക്കും ഇതിന്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇപ്പൊ എല്ലാം മറന്നു. അങ്ങനെ ഞാൻ പണ്ടത്തെ കാലം പുതുക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഇന്നിങ്ങനെ വെക്കുന്നത്. ഇത് ഞാൻ ഈ ഓല കെട്ടാൻ പോകുന്നത് ഇപ്പൊ. ഇങ്ങനെ കെട്ടിയെങ്കിൽ വെള്ളമൊന്നും പോവാതെ നേരെ കലത്തിലേക്ക് തന്നെ വീഴും. അതുകൊണ്ട് ഇതാ ഇങ്ങനെ കെട്ടേണ്ടത്. ഇത് ചെറിയ തെങ്ങ്, അപ്പൊ വലിയ വെള്ളം വരില്ലാന്ന് തോന്നുന്നു. ഇത് ചെന്തെങ്ങ്, ഇതിൽ കുറച്ച് തേങ്ങയെല്ലാം പിടിക്കുന്നുണ്ട്. വലിയ തെങ്ങെങ്കിലും നല്ലോണം വെള്ളം കിട്ടും. ഇത് അത്ര വെള്ളം ഉണ്ടായില്ല. ഈ ഓല തമ്മിൽ ഇങ്ങനെ കൂട്ടിക്കെട്ടണം. ഞാൻ കെട്ടാൻ തുടങ്ങുന്നുണ്ട്. ഇത് ഓല തന്നെ മുറുക്കി കെട്ടാ, വേണമെങ്കിൽ കയറോടും കെട്ടാം. ഞാൻ കുറച്ച് കയറോട് കെട്ടുന്നത്, ഓല കുറച്ച് ചെറുതായതുകൊണ്ട്. രണ്ട് മൂന്ന് കെട്ട് കെട്ടണം, അല്ലെങ്കിൽ വെള്ളം വരുമ്പോ പറ്റ അഴിഞ്ഞിട്ട് വീഴും. ഇങ്ങനെ ആടാടാ വള്ളിയോട് കെട്ടണം. ഈ മഴക്കാലമായതുകൊണ്ട് പറ്റ അച്ചിലുണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ വെള്ളം കുടിക്കാനൊന്നും എടുക്കുന്നില്ല. ഇത് നിങ്ങൾക്ക് കാണിക്കുന്ന മാത്രം. അച്ചിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്ന് തന്നെ അറിയില്ല. നിങ്ങളെ നാട്ടിലെല്ലാം പറയല് ഒച്ചെന്നായിരിക്കും. അതുകൊണ്ട് ഇതാ ഇങ്ങനെ കെട്ടി വെച്ചെങ്കിൽ നല്ലോണം വെള്ളവും കിട്ടും. ഇതിന് അടുക്കടുക്ക വള്ളി കെട്ടണം, അല്ലെങ്കിൽ വെള്ളം വരുമ്പോ എല്ലാം താഴേക്ക് വീണു പോകും. അടുക്കടുക്ക കുറേ കേരകന്റെ വള്ളി കെട്ടി.
നിൽക്കുന്നുണ്ടോ? നിക്കട്ട് പറഞ്ഞിട്ട് എത്തുന്നുമില്ല. ഇത് വള്ളി എത്താഞ്ഞിട്ട് എത്തിച്ചങ്ങൂട്ടിയത്. താഴോട്ട് എത്തുന്ന കണക്ക് വള്ളി വലുത് വേണ്ടേ, അത് ഞാൻ മനസ്സിലാക്കിയിട്ടേ ഇല്ല. വൈകിട്ടായി പോയി, അതുകൊണ്ട് ഇങ്ങനെയല്ല ആയത്. അല്ലെങ്കിൽ ഉച്ചക്ക് നേരാട്ടോ. അപ്പോഴേക്കും മോൻ എത്തിയിട്ടില്ല, ഞാനും എത്തിയിട്ടില്ല. അങ്ങനെ വൈകിട്ടായി. എല്ലാം കെട്ടിയിട്ടെല്ലാം കഴിഞ്ഞു. അപ്പോഴേക്കും മഴ മാറിയിട്ടു. ഇനിയിപ്പോ മഴ വരുമ്പോ നിങ്ങൾക്ക് ആദ്യം ഞാൻ കാണിക്കാം. മഴ ഇനിയിപ്പോഴേ ഇല്ലാന്ന് തോന്നുന്നു. ഇതിപ്പോ കെട്ടിയിട്ടെല്ലാം കഴിഞ്ഞു. ഇനി മഴ വരുമ്പോ ഇതിലേക്ക് വെള്ളം ഊറ്റിക്കൊണ്ടിരിക്കും. ഇത് മഴ കുറച്ചേ പെയ്തിന്, അങ്ങനെ കുറേശ്ശെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ മഴ നല്ലോണം വരുമ്പോ നല്ലോണം വെള്ളം പറ്റും. ഇതിപ്പോ മഴ കുറച്ച് മാറി. ഇത് മഴ പെയ്യുമ്പോ തന്നെ വെള്ളം ഉണ്ടായില്ല, പിന്നെ മല്ലേ വന്നോണ്ടിരിക്കും. ആ ഓലയിലെല്ലാം ഇല്ല വെള്ളം ഇങ്ങോട്ട് വന്ന് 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 പാത്രത്തിലെല്ലാം നിറയല്. എപ്പോഴും വീഡിയോ വേഗം എടുക്കണം എന്ന് പറഞ്ഞിട്ട് കളിക്കുന്നത്. എന്തായാലും സന്ധ്യ ആകാതാന്നില്ല. അങ്ങനെ ഇന്നും സന്ധ്യ ആയിപ്പോയി. പണ്ട് കാലത്തെല്ലാം ഞങ്ങൾ നല്ല ഒരുക്കത്തിൽ നേരത്തെ ചെയ്തിട്ട് ഇങ്ങനെയെല്ലാം കെട്ടി വെക്കല്. ഇതിപ്പോ വൈകിട്ടാകുകയും ചെയ്തു, ഒന്നും പാങ്ങും ആയിട്ടില്ല. വെള്ളം കിട്ടിയാൽ തന്നെ ഭാഗ്യം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.